നമസ്കാരം. ഇന്നത്തെ വീഡിയോ ബട്ടർ നാൻ റെസിപ്പിയാണ്. വളരെ സോഫ്റ്റ് ആയിട്ട് എങ്ങനെ ബട്ടർ നാൻ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ബട്ടർ നാൻ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഈസ്റ്റ് ഒന്ന് പൊങ്ങാൻ വെക്കണം. അതിനായിട്ട് 1/4 കപ്പ് ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ ഈസ്റ്റും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ്, 10 to 15 മിനിറ്റിനുള്ളിൽ തന്നെ ഈസ്റ്റ് ഒന്ന് പൊങ്ങി വരും. അപ്പോൾ ഈസ്റ്റ് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു ടീസ്പൂൺ ഉപ്പാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊങ്ങാൻ വെച്ചിരിക്കുന്ന ഈസ്റ്റിൻ്റെ ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 1/4 കപ്പ് പുളിയില്ലാത്ത തൈര് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒരു 1/4 കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നോക്കിയിട്ട് ആ വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് മാവ് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഒരു 5-10 മിനിറ്റ് നന്നായിട്ട് നമ്മൾ കുഴച്ചെടുത്താൽ മാത്രമേ ബട്ടർ നാൻ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് മാവ് നന്നായിട്ട് പൊങ്ങി വരും. ഒരു മണിക്കൂർ അടച്ചു വെക്കുമ്പോൾ മാവൊന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് നമുക്കിതിന് മേലെല്ലാം പുരട്ടി കൊടുക്കാം. എന്നിട്ട് അടച്ചു വെക്കാം. അപ്പോൾ ഞാൻ ഒരു മണിക്കൂർ വെച്ച് മാവ് എടുത്തിട്ടുണ്ട്. മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒന്നെല്ലാം ഒന്ന് ഒതുക്കി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി മാവ് ഓരോ ഉരുളയാക്കി മാറ്റിയെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ ആ ഒരു ചെറിയ ഉരുളയല്ല, കുറച്ചുകൂടെ നല്ല വലിപ്പമുള്ള ഉരുള വേണം. കാരണം നമ്മളെ ബട്ടർ നാൻ നല്ല തിക്കായിട്ടാണുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഉരുളയാക്കി എടുക്കാൻ. അതുമാത്രമല്ല ബട്ടർ നാൻ ഓവൽ ഷേപ്പാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്ന ടൈമിൽ പൊടി അധികം ചേർത്ത് കൊടുക്കാതെ വേണം പരത്തിയെടുക്കാൻ. നമ്മൾ ഒരുപാട് പൊടി അധികം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഹാർഡായി വരും. അപ്പോൾ അത് പരത്തിയെടുക്കുമ്പോൾ പൊടി ചേർത്ത് കൊടുക്കാതെ വേണം പരത്തിയെടുക്കാൻ. ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഞാൻ മാവെല്ലാം ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചതാണ്. അപ്പം ചൂടായതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ പരത്തിയെടുത്തിരിക്കുന്ന മാവ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം.
ബട്ടർ നാൻ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നതിന് ശേഷം ഞാൻ ബട്ടർ മെൽട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ ബട്ടർ നാൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഒരു സൈഡ് പുരട്ടി കൊടുത്തതിന് ശേഷം മറ്റേ സൈഡും ഇതുപോലെ തന്നെ ബട്ടർ പുരട്ടി കൊടുക്കാം. അപ്പോൾ എല്ലാ മാവും പരത്തി ചുട്ടെടുത്ത് ഞാൻ ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബട്ടർ നാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. എന്നും ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ ഇടയ്ക്കൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ബട്ടർ നാനൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.